Saint Dominic's College I P R I E D C സെല്ലുകളുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ ഇനിയും പ്രചാരത്തിലായിട്ടില്ലാത്ത പർപ്പിൾ മധുരക്കിഴങ്ങിന്റെ ഭക്ഷ്യ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പഠിച്ചു തയ്യാറാക്കിയ പർപ്പിൾ മധുരക്കിഴങ്ങ് ഹെൽത്ത് മിക്സ് വിപണിയിലേക്ക്. പ്രമുഖ ശാസ്ത്രജ്ഞൻ പ്രൊഫസർ ജി എം നായർ ആദ്യ വിപണനം നിർവഹിച്ചു. കോളേജ് ഗോൾഡൻ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ college manager reverend doctor Kurian Thamarassery സാങ്കേതിക വിദ്യ കൈമാറ്റ രേഖകൾ ഈഡൻസ് അഗ്രോ പ്രൊഡക്ട്സ് ഉടമ സാജന് കൈമാറി. പ്രിൻസിപ്പൽ ഡോക്ടർ സീമോൻ തോമസ് ലോഗോ പ്രകാശനം ചെയ്തു. കോളേജിലെ അധ്യാപികയായ ഡോക്ടർ സ്മിത ആർ ബിയുടെ കീഴിൽ എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിനിയായ പാർവതി ആർ നായർ നടത്തിയ ഗവേഷണത്തിലൂടെയാണ് പർപ്പിൾ മധുരക്കിഴങ്ങിന്റെ ഗുണവിശേഷങ്ങൾ മനസ്സിലാക്കിയത്. പർപ്പിൾ മധുരക്കിഴങ്ങിലെ ഉയർന്ന ആന്തോസയാനിൻ അളവ് ഉപയോഗപ്പെടുത്തി വികസിപ്പിച്ച ഈ ഹെൽത്ത് മിക്സ് ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. സാധാരണ മധുരക്കിഴങ്ങിനെ അപേക്ഷിച്ച് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായ ഈ ഉൽപ്പന്നം പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാവുന്നതാണ്.
ആന്തോസയാനിൻ കണ്ടന്റ് കൂടുതലുള്ളതാണ്, ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ളതാണ്, ആൻറ്റി ക്യാൻസറസ് ആക്ടിവിറ്റി ഉള്ളതാണ്. അതിന് ഒത്തിരി ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണ് ഈ പർപ്പിൾ സീഡ് പൊട്ടാറ്റോ. അപ്പോൾ അതിൽ നിന്ന് ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊതുസമൂഹത്തിന് എത്രത്തോളം ഉപകാരമാകും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന് ഡെവലപ്പ് ചെയ്തതാണ് ഈ ഒരു പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിൻ്റെ വിജയത്തിന് പിന്നിൽ വർക്ക് ചെയ്തത് എൻ്റെ രണ്ട് സ്റ്റുഡൻസാണ്, നജ്ല, പാർവതി. ആ രണ്ട് സ്റ്റുഡൻസിൻ്റെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ്. അതുമാത്രമല്ല, ഈ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് മനസ്സിൽ ചിന്തിച്ച തീരുമാനിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൻ്റെ മധ്യസ്ഥനായ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ പേരിലാവണമെന്നുള്ളത്. അതുകൊണ്ട് ഈ ലോഗോയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത് ഡൊമിനിക്സ് ന്യൂട്രാപോട്ട് എന്നാണ്. കോപ്പിറൈറ്റ് കിട്ടിയിരിക്കുന്നതും ആ പേരിൽ തന്നെയാണ്. ഇതിലെല്ലാം ഉപരി സന്തോഷമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ടെക്നോളജി ഏറ്റവും സന്തോഷപൂർവ്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഏതൻസ് അഗ്രോ പ്രോഡക്ട്സിൻ്റെ ഉടമയായ സാജൻ തോമസ് സാറ് അങ്ങ് അക്സെപ്റ്റ് ചെയ്യുകയും സാറ് ആ ടെക്നോളജി ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് ആ പ്രോഡക്റ്റിൻ്റെ ലോഞ്ചാണ് ഇവിടെ സാക്ഷാത്കരിച്ചത്.
ഡൊമിനിക്സ് ന്യൂട്രോപോട്ട് എന്ന ബ്രാൻഡ് നാമത്തിൽ എത്തുന്ന ഈ ഉൽപ്പന്നത്തിന് കോപ്പിറൈറ്റ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കോട്ടയം ആസ്ഥാനമായ ഈഡൻസ് അഗ്രോ പ്രൊഡക്ട്സ് എന്ന കമ്പനിയുമായി സഹകരിച്ചാണ് ഉൽപ്പന്നത്തിന്റെ നിർമ്മാണവും വിപണനവും നടത്തുന്നത്.
ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ മതി. രാവിലെ ശരിക്കും മോർണിംഗിൽ കഴിക്കുകയാണ് നല്ലത്. ബ്രേക്ക്ഫാസ്റ്റ് ഫുഡായിട്ട് കഴിക്കുക. ഏകദേശം ഒരു തേർട്ടി ഗ്രാമാണ് അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് നമുക്ക് കൂടുതൽ എനർജി കിട്ടും.
പ്രോട്ടീനുണ്ട്, കൂടുതൽ എനർജി കിട്ടും. ഇതാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ മറ്റ് അസുഖങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഡയബറ്റിക്സ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ മാഡം പറഞ്ഞ പോലെ തന്നെ ക്യാൻസർ സെല്ലിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ആദ്യ വിപണനത്തെ തുടർന്ന് സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം എന്ന വിഷയത്തിൽ കേരള Startup Mission Assistant Manager Doctor Deepu Krishnan P R class നയിച്ചു. ഐഡിയ ചലഞ്ച് മത്സരവും ക്യാഷ് പ്രൈസ് വിതരണവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ചടങ്ങിൽ I E D C coordinator doctor Rani Alphons Jose സ്വാഗതവും ബോട്ടണി വിഭാഗം അധ്യാപിക അനീറ്റ ജോയി നന്ദിയും പറഞ്ഞു. Doctor R B Smitha, bursar reverend doctor Manoj Joseph Palakkudy, I Q A C coordinator doctor Anoop Tom Thomas, botany വിഭാഗം മേധാവി ഡോക്ടർ സാലിക്കുട്ടി തോമസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.